അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ഹെയർ ഓയിലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. താരനോ മുടി കൊഴിച്ചിലോ അകാല നരയോ ഒന്നും വരില്ല, ചൊറിച്ചൽ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും മാറട്ടോ. മുടിൻ്റെ എന്തൊക്കെ പ്രശ്നമുണ്ടോ അതെല്ലാം മാറിക്കിട്ടും. അതിനനുസരിച്ചിട്ടുള്ള ഒരു എണ്ണയാണ് ഇത് ചെയ്യുന്നതാണ് കേട്ടോ. 100% ഫലം ഉറപ്പാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളും ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിപ്പിക്കുക. ധൈര്യമായിട്ട് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ചേരുവകളൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധാ ചേരുവകൾ കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന ഒരു എണ്ണയാണ് കേട്ടോ, ആയുർവേദിക്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ അതിനാദ്യം എടുത്തിരിക്കുന്നത് 3 ടേബിൾ സ്പൂൺ ഉലുവയാണ് കേട്ടോ. ഉലുവ നല്ല ചൂടുള്ള സാധനമാണ്. തലൻ്റെ ചൊറിച്ചിലും താരനും ഒക്കെ പോയി മുടിക്ക് നല്ല കരുത്തോടു കൂടി വളരാനുള്ള ഒരു നല്ലൊരു ഔഷധമാണ് ഉലുവ. അപ്പോൾ ഞാൻ ഉലുവ എടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ രാത്രി വെക്കുകയാണെങ്കിൽ വെള്ളത്തിൽ കുതിരാൻ വെച്ചാൽ മതി. ഞാനിത് രാവിലെ വെക്കണം കേട്ടോ. ഞാനത് വൈകുന്നേരത്താണ് എണ്ണ ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ വെള്ളം ഒഴിച്ച് കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കറുവേപ്പിലയാണ്. അപ്പോൾ ഞാൻ കറുവേപ്പിലൊക്കെ ഊരിയതിന് ശേഷം നല്ലപോലെ കഴുകിയിട്ട് വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളം ഒന്ന് ഉണക്കിയെടുക്കും കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് ചെമ്പരത്തിയാണ് കേട്ടോ. അത് ചെമ്പരത്തി ഞാൻ ഇന്നലെ എണ്ണ കാച്ചാന്ന് പറഞ്ഞിട്ട് ചെമ്പരത്തിയും കറുവേപ്പിലയും എല്ലാം റെഡിയാക്കി വെച്ച്, പക്ഷേ എനിക്ക് ഇന്നലെ കാച്ചാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇന്നലെ വലിച്ച ചെമ്പരത്തിൻ്റെ ഇല പൂവാണത് വാടിയത്. അപ്പം ഞാനത് കളഞ്ഞൊന്നുമില്ല. അതിപ്പോൾ ഇന്ന് കാച്ചുമ്പോൾ ഞാൻ അതൊക്കെ എടുത്തിട്ടോ. ഇന്ന് പുതിയതായിട്ട് കുറച്ച് കിട്ടി. അപ്പോൾ അതും ഇന്നലത്തെ പഴയതും പാടെ ഞാൻ എടുത്തിട്ട് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പുതിയത് തന്നെ ഫുള്ള് കിട്ടുമെങ്കിൽ അങ്ങനെ എടുക്കുന്നത്. ഞാൻ തൊട്ട വീട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ചെമ്പരത്തി. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വേപ്പിൻ്റെ ഇലയാണ് കേട്ടോ, കഴിക്കണ വേപ്പിൻ്റെ ഇല. ഇതും താരനൊക്കെ ഒഴിവാകാനും തലയിലെ ചൊറിച്ചിൽ പോകാനൊക്കെ നല്ല ബെസ്റ്റാണ് കേട്ടോ കഴിക്കണ വേപ്പിൻ്റെ ഇല. അപ്പോൾ അതുകൊണ്ട് കഴിക്കണ വേപ്പിൻ്റെ ഇലയും കിട്ടുമെങ്കിൽ നിങ്ങൾ എടുക്കുക, കിട്ടില്ലെങ്കിൽ കുറച്ചെങ്കിലും കിട്ടുമെങ്കിൽ എടുക്കുക. ഞാനിത് 2 പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലപോലെ കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഈ കാറ്റ് സീസണൊക്കെ അല്ലേ, അപ്പോൾ വല്ല മാറാലേ മണ്ണോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം വാർത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് 2 പിടി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കത് 2 പിടിയേ കിട്ടിയുള്ളൂ. ഞാനിത് എണ്ണ കാച്ചുമ്പോൾ ഓരോരോ ഭാഗത്തുനിന്ന് ഓരോന്നൊക്കെ കളക്ട് ചെയ്യുക. ഞാനിരിക്കുന്നിടത്തൊന്നും ഒന്നുമില്ല. അപ്പോൾ ഞാനിത് എണ്ണ കാച്ചുന്ന സമയത്ത് ഓരോന്ന് ഓരോ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവരും. പിന്നെ നമുക്ക് വേണ്ടത് കറ്റാർ വാഴയാണ് കേട്ടോ. അപ്പോൾ 2 പിടി കഴിക്കണ വേപ്പിൻ്റെ ഇല വലിച്ച് കഴുകിയിട്ട് ഞാൻ മിക്സിയിലിട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇപ്പോൾ നമുക്ക് അലോവേരയാണ് കേട്ടോ. അത് കറ്റാർവാഴ. അപ്പോൾ ഞാൻ ഇത് ചെറുതാണ് കേട്ടോ. ഞാൻ എപ്പോഴും വീട്ടിൽ നിന്നാണ് എണ്ണ കാച്ചുമ്പോൾ കൊണ്ടുവരല്. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ വീട്ടിൽ നിന്ന് ചെറിയൊരു ചെടി കൊടുന്നു കഴിഞ്ഞ പ്രാവശ്യം എണ്ണ കാച്ചി. അപ്പോൾ അതിൻ്റെ ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. അത് നല്ല എഫക്റ്റീവായിട്ടുള്ള എണ്ണ തന്നെയാണ് കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ മാറും. പിന്നെ കറ്റാർവാഴ മുറിക്കുമ്പോൾ അതിൻ്റെ ഒരു മഞ്ഞ കളറ് ഒരു ജെല്ലുണ്ടാവും കേട്ടോ. അത് ചിലർക്ക് ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ അത് പോകാൻ വേണ്ടി കുറച്ച് നേരം കുത്തി വെക്കണം കേട്ടോ. അത് പോയതിന് ശേഷം മാത്രം കറ്റാർവാഴ ഉപയോഗിക്കാൻ എടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത്, ഇതിപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാകണമെന്നൊന്നുമില്ല, ഉണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. ഇത് ബ്രഹ്മിയാണ്. അപ്പം ഞാനിത് ഒരു ഭാഗത്ത് പോയപ്പോൾ കിട്ടിയതാണ് എനിക്കപ്പോൾ ഞാനത് കുറച്ച് കൊടുന്നിട്ട് ഇവിടെ നട്ടു വെച്ചതാണ് കേട്ടോ, ഞങ്ങൾ ഇരിക്കണോടത്ത്. അപ്പോൾ അങ്ങനെ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ബ്രഹ്മി വേരോട് കൂടി എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ ഇപ്പോൾ വെച്ചല്ലേ ഉള്ളൂ പറഞ്ഞിട്ട് അതിൻ്റെ ചെടി മാത്രം കുറച്ച് മുറിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതന്നെ എടുക്കുക, ഇല്ലെങ്കിൽ ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക കേട്ടോ. അലുമിനിയം ചട്ടി വേണ്ട, അധികം ഒഴിവാക്കുക. ഇത് ഞാൻ കറിവേപ്പിലയൊക്കെ വെള്ളം വാർന്ന് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് അതിലേക്ക് കുറച്ച് എന്താണ് ചെമ്പരത്തിൻ്റെ ഇലയാണ് ഇട്ടത്. ഇതൊരു 8-10 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്പരത്തിൻ്റെ ഇല ഒരു താളിയൊക്കെയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കണ്ടീഷണറും കൂടിയാവും. നമ്മുടെ എണ്ണ നല്ലൊരു ബെനിഫിറ്റുള്ള എണ്ണയാണ് കേട്ടോ. ഇങ്ങനെ ഈ സാധനങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതൊക്കെ ഇതേപോലത്തെ അളവിലെടുത്തിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കുക. ഞാൻ കറിവേപ്പിൻ്റെ ഇല 3 പിടി എടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല കൂടിയാലും ഒന്നും കുഴപ്പമില്ല, കുറയരുത് കേട്ടോ. പിന്നെ ഞാനിതാ ചെമ്പരത്തി എടുത്തിട്ടുണ്ട്. ചെമ്പരത്തി ഒരു 10 15 20, ഇന്നലെ തന്നെ ഞാനൊരു 10 15 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കിട്ടിയ ഇതായി പുതിയത് കേട്ടോ, ഒരു 5-8 എണ്ണം ഉണ്ട്. അങ്ങനെ 10-20 പൂവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ കഴിക്കുന്ന വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് 2 പിടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ബ്രഹ്മി ഇട്ടിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല ഒരു 3 പിടി ഇട്ടിട്ടുണ്ട്. പിന്നെ ചെമ്പരത്തി പൂവ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് നോക്കിയപ്പോൾ അടിയുന്നില്ല കേട്ടോ, ഇതൊക്കെ പാടായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിത് നമ്മൾ കാച്ചാൻ വെച്ച ചട്ടിയിലേക്ക് തന്നെയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഇനി വേറൊരു പാത്രമൊന്നും ഞാൻ എടുക്കുന്നില്ല. പിന്നെ ഞാനിതത് കറ്റാർവാഴൻ്റെ ഈ ഒരു സൈഡിലത്തെ മുള്ളുണ്ടാവില്ല, ആ മുള്ളൊന്ന് കളഞ്ഞതിന് ശേഷം ചെറുതാക്കി മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് മറന്നു പോകരുത് കേട്ടോ. ഇന്നത്തെ കാലത്ത് ഉപയോഗപ്രദമായിട്ടുള്ളൊരു എണ്ണയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കും വേണം കേട്ടോ. അപ്പോൾ ഞാനിത് കറ്റാർവാഴ മുറിച്ചത് മിക്സിയിലിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കറ്റാർവാഴ വലുത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഒരു തണ്ടെടുത്താൽ മതി. എനിക്ക് വലുത് ഇല്ല, അപ്പോൾ ചെറുതാണ്, അപ്പോൾ വെച്ചിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2-3-4 തണ്ടെടുത്തിരിക്കുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുതിരാൻ വെച്ചിരുന്ന ഉലുവല്ലേ, ഉലുവ നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം അതും ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിത് കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ, എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ചെറിയ ഉള്ളി മുറിച്ചിട്ടാണ് ഇടല്, ഇപ്രാവശ്യം അത് അരച്ചിട്ട് തന്നെ ചേർക്കണം കേട്ടോ.
അപ്പോൾ ഇതിൽ കറ്റാർവാഴയും ഉലുവയും ചെറിയ ഉള്ളിയും പാടെ നല്ലപോലെ ഫൈനാക്കി അരച്ചെടുക്കണം കേട്ടോ. അത് അരച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഇലകളൊക്കെ അരച്ച് വെച്ച കൂട്ടിലേക്ക് ഇതും കൂടി ഒഴിക്കുക. എണ്ണ കാച്ചാൻ എടുക്കുന്ന എല്ലാ സാധനവും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം കളഞ്ഞിട്ട് എടുക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി, ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിപ്പിക്കണം കേട്ടോ. വെറുതെ കണ്ടിട്ട് കാര്യമില്ല, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടി കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ചെയ്ത് നോക്കണം എന്നുള്ളൊരു പ്രചോദനം ഉണ്ടാകുക. 100% എഫക്റ്റീവായ എണ്ണയാണ്, ഫലം കിട്ടുന്ന എണ്ണയാണ്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എണ്ണയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്തും കൂടി നോക്കിയിട്ട് കമൻറ്റ് അറിയിപ്പിക്കും. അപ്പോൾ അത് നമ്മൾ അരച്ച രണ്ട് മിക്സും പാടെ ഒന്ന് ജോയിൻ്റ് ആക്കിയിട്ടോ നല്ലപോലെ മിക്സ് ആക്കണം. മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ ഞാനിതിൽ ഒഴിക്കുന്ന 1 ലിറ്റർ വെളിച്ചെണ്ണയും കൊണ്ടാണ് ഞാനിത് കാച്ചുന്നത് കേട്ടോ. ഇത് മില്ലിൽ നിന്ന് ആട്ടിയ എണ്ണ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ആട്ടിയ എണ്ണ കിട്ടുമെങ്കിൽ ആട്ടിയ എണ്ണ തന്നെ എടുക്കുക. അതിൽ ഞാൻ പകുതി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലപോലെ മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മിക്സ് ആയില്ലെങ്കിലോ, അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ട് നല്ലപോലെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ആട്ടിയ എണ്ണ തന്നെ ആകുമ്പോഴാണ് കൂടുതൽ ബെനിഫിറ്റ് കേട്ടോ. അത് നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റ് എണ്ണ വാങ്ങണതിനെക്കാട്ടിയും നിങ്ങൾ മില്ലിൽ പോയിട്ടുണ്ട് പറഞ്ഞാൽ ആട്ടിയ എണ്ണ കിട്ടും. ഇത് ഞാൻ ആട്ടിയ എണ്ണ വാങ്ങിയതാണ് കേട്ടോ മില്ലിൽ നിന്ന്. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് 1 ലിറ്റർ എണ്ണ ഞാനിതിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇനി കാച്ചുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇതെങ്ങനെയാണ് കഴുകേണ്ടത്, ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഞാൻ പറയുന്നുണ്ട് കേട്ടോ. നീരിറക്കം വരാതിരിക്കാൻ എന്ത് ചെയ്യണം, അങ്ങനെയുള്ളവർക്ക് ഇത് നീരിറക്കമൊന്നും വരില്ല കേട്ടോ. ഇതിൽ നമ്മൾ തണുപ്പുള്ളതും ചൂടുള്ളതും രണ്ടും ഒപ്പം സമാസമം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എണ്ണയാണ് കേട്ടോ. പിന്നെ ഞാനിത് ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണിത് ചൂടാക്കുന്നത് കേട്ടോ. ചൂടാക്കിയതിന് ശേഷം നല്ലപോലെ തിളക്കില്ല, തിള വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് കാച്ചിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. തിള വന്നതിന് ശേഷം ഞാനിത് സിമ്മിലാക്കിട്ടോ, നല്ലപോലെ സിമ്മാണ്. ഇനി ഇത് ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് നമ്മളിത് കാച്ചിയെടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് പറഞ്ഞാൽ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും, എണ്ണ വറ്റി മൊരിയൊക്കെ ചെയ്യും. പക്ഷേ അതിൻ്റെ ഗുണം മുഴുവൻ ഉണ്ടാവില്ല കേട്ടോ. ഇത് നമ്മൾ സമയമെടുത്ത് ചെയ്യുമ്പോഴാണ് ഈ എണ്ണയ്ക്ക് നല്ല ഗുണം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു കാരണവശാലും ആരും പെട്ടെന്ന് പണി ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അത് ഞാനത് വെച്ചിട്ട് അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഈ കോലത്തിലെത്തിയിട്ടുള്ളൂ. ഇപ്പോഴൊക്കെ ഞാനത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യണം കേട്ടോ. നമ്മുടെ മുടിൻ്റെ കൊളാജൻ വർദ്ധിപ്പിക്കാനും മുടിൻ്റെ വേരുകൾക്ക് നല്ല ബലം കിട്ടാനും അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. ഉലുവക്കും കറിവേപ്പിലക്കും കഴിക്കണ വേപ്പിൻ്റെ ഇല നമ്മളിതിൽ ചേർത്ത എല്ലാ സാധനം മുടിക്ക് നല്ല കട്ട കറുപ്പാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ കറിവേപ്പിലയും അകാല നര വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പിലയും എന്താണ് ചെറിയ ഉള്ളി, ബ്രഹ്മി ഇതൊക്കെ ചേർത്തുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാനിതിലേക്ക് ഇടുന്നത് നീരിറക്കം വരും. ചിലവർക്ക് എണ്ണ തേച്ചിട്ട് പറഞ്ഞാൽ നീരിറക്കം വരും. അപ്പോൾ നീരിറക്കം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് എനിക്കൊരു സിസ്റ്റർ പറഞ്ഞു തന്നാണ് കേട്ടോ. സിസ്റ്റർ പറഞ്ഞ നേഴ്സാണ്. എണ്ണ കാച്ചുമ്പോൾ ഇങ്ങനെ അരി, ഇതിങ്ങനെയല്ല കേട്ടോ ഞാൻ ചെയ്യൽ, വേറെ രീതിയിലാണ് ചെയ്യൽ. അപ്പോൾ ഞാൻ എപ്പോഴും എണ്ണ കാച്ചുമ്പോൾ അതിൽ കുറച്ച് അരി ഇടും. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ കരിഞ്ഞ് ചേരും. നിങ്ങൾക്ക് അങ്ങനെ കരിഞ്ഞ് ചേരണ്ട എന്നുണ്ടെങ്കിൽ അത് എപ്പോഴാണ് അരി ഇടേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ള് എണ്ണയൊക്കെ നല്ലപോലെ തിളച്ച് പത വന്ന് ഫുള്ളായിട്ട് പത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പതയൊക്കെ വറ്റിയിട്ടോ. ഇതാ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ 2 മണി അരി ഇട്ട് നോക്കാം, അല്ലെങ്കിൽ ഒരു തുളസിൻ്റെ ഇല ഇട്ട് നോക്കാം, അല്ലെങ്കിൽ നമ്മളിതിൽ പിന്നെ അരയാണ്ട് കിടക്കുന്ന ഇലല്ലേ അതൊന്ന് എടുത്തിട്ട് പൊടിച്ച് നോക്കിയാലും മതി കേട്ടോ. അപ്പോഴും എണ്ണൻ്റെ പാകമായോ എന്നറിയും. അപ്പോൾ അത് പാകമായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അരി ഇട്ട് നോക്കിയാൽ നല്ല പൊറുപൊറേനെ അങ്ങോട്ട് പൊരിഞ്ഞ് വരും കേട്ടോ. എണ്ണൻ്റെ പാകം കൂടി പോകരുത് കേട്ടോ. കൂടിപ്പോയി പറഞ്ഞാൽ നമ്മൾ ഈ കാച്ചുന്ന എണ്ണയ്ക്ക് ഒരു ഫലം ഉണ്ടാവില്ല. ഇതാ ഇതുപോലെ അതിനൊരു ഇല എടുത്തിട്ട് നല്ലങ്ങനെ മൊരിച്ച് നോക്കിയാൽ നല്ല പോലെ മൊരിയുണ്ടാവും. അപ്പോൾ അതാണ് എണ്ണൻ്റെ പാകം കേട്ടോ. ഇനി ഫ്ലെയിം ഓഫാക്കാം നമുക്ക്. ഇനി ഇതപ്പോൾ എല്ലാ പതയും വറ്റിട്ടോ. പത വറ്റിയ പിന്നെ നമ്മളിത് ഒരുപാട് നേരം അടുപ്പിൽ വെച്ച് ചൂടാക്കരുത് കേട്ടോ, കത്തിക്കരുത് കേട്ടോ. ഇനി നമ്മൾ ഈ ചട്ടിയിലിരുന്നിട്ട് ഒരു പാകം കൂടിയാകും. അപ്പോൾ ഞാനിത് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഓഫാക്കി ഇതാ ചൂടൊക്കെ നല്ല ചൂടുണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടോ. എനിക്കിത് എണ്ണ കാച്ചാനെടുത്തത് 1 മണിക്കൂറും 20 മിനിറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എണ്ണ കാച്ചി എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് 1 മണിക്കൂർ 20 മിനിറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എണ്ണയൊക്കെ ഞാനിത് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മളിത് നല്ല ഒരു തുണിയായിട്ട് മൂടി വെക്കുക കേട്ടോ. ഞാൻ ഇന്നൊന്നും ഈ എണ്ണ അരിച്ചെടുക്കുന്നില്ല. അപ്പോൾ ഇത് രാത്രിയാണ് ഞാൻ ചെയ്ത് വെക്കണത്. ഇന്ന് ഞാനിത് ഈ എണ്ണ അരിച്ചെടുക്കണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തുണിയിട്ട് മൂടി വെക്കുക. ഒരു കാരണവശാലും പാത്രം കൊണ്ട് മൂടരുത് കേട്ടോ. പാത്രം കൊണ്ട് മൂടി പറഞ്ഞാൽ അതിൻ്റെ വിയർപ്പ് അങ്ങനെ അതിൽ ഉറ്റിയിട്ട് എണ്ണ കാറച്ചൂരടിക്കും. ഈ എണ്ണ ഇതുപോലെ എടുത്ത് വെച്ചാൽ ഒരു വർഷം വരെ വേണമെങ്കിൽ ഇത് കഴിയുന്ന വരെ ഒരു കേടും വരില്ല കേട്ടോ. ഇനി ഇത് ഞാനിത് പിറ്റേ ദിവസം, ഇന്ന് ഞാൻ രാത്രി കാച്ചി വെച്ചു, നാളെ അല്ല മറ്റന്നാൾ രാവിലെയാണ് ഞാൻ ഇതെടുക്കുന്നത് കേട്ടോ. ഒരു ദിവസം ഫുള്ളായിട്ട് ഇത് ചട്ടി തന്നെ ഇരുന്നു കേട്ടോ, നേരത്തോട് നേരം. അപ്പോൾ ചട്ടീൻ്റെ ഇരുമ്പ് കൂടി ഇതിൽ കൂടിയിട്ടുണ്ടെങ്കിൽ എണ്ണയ്ക്ക് നല്ലൊരു കറുപ്പുണ്ടാവും, നല്ല ഗുണമുണ്ടാവും കേട്ടോ അയേണ്ട കണ്ടൻറ്റ് കൂടിയാൽ. പിന്നെ അത് നല്ലൊരു കോട്ടൻ്റെ തുണിയും കൊണ്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഒരു തുണി വെച്ച് അതിലേക്ക് ഞാനിത് എണ്ണ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഫുള്ളായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം, നല്ലപോലെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. കൈക്ക് ബലമുള്ളവരെ കൊണ്ട് പിഴിയാൻ പറയാം, നല്ലപോലെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇത് മൊബൈലവിടെ വെച്ചതിന് ശേഷമാണ് ഞാൻ പിഴിഞ്ഞെടുക്കുക കേട്ടോ. എനിക്ക് പിഴിയാൻ കിട്ടണത്രയൊക്കെ ഞാൻ പിഴിഞ്ഞെടുക്കും. പിന്നെ ഞാനത് അരിപ്പ പാത്രത്തിൽ വെച്ചിട്ട് അതിൻ്റെ ഫുള്ളായിട്ട് എണ്ണ കിട്ടുന്നവരെ ഞാൻ ഫുള്ളായിട്ട് അത് വെക്കും കേട്ടോ.
അപ്പം ഞാൻ ഫുള്ളായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ രീതിക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നല്ല ഗുണമുള്ള എണ്ണയാണ്. ഈ എണ്ണ കുറച്ച് കയ്യിലെടുത്തതിന് ശേഷം ഒന്നിലെ ഒരു കോട്ടൺ തുണിയും കൊണ്ടോ അല്ലെങ്കിൽ കയ്യിൻ്റെ വിരലിൻ്റെ തലപ്പും കൊണ്ടോ തലേൻ്റെ ഓട്ടിയിൽ സ്കാൽപ്പിൽ നല്ലപോലെ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ ഉരതി പിടിപ്പിക്കുക. പിന്നെ മുടിൻ്റെ തലപ്പിൽ ഉരതി പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ടൊരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഒരു മൈൽഡ് ഷാമ്പു ഒന്നും ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ താളി എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകിക്കളയുക. പിന്നെ ഞാനിത് എണ്ണ കാർച്ചോരടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ അറിയിപ്പിക്കുക. ഈ എണ്ണ 2-3 ആൾക്കാർക്ക് വേണം പറഞ്ഞിട്ട് ഞാൻ കാച്ചിയതാണ് കേട്ടോ. നല്ല ബെനിഫിറ്റുള്ള എണ്ണയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.